വാവാ വാ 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 നിങ്ങളോ എവിടെ ഇരുന്നോ ഞാൻ ഞാൻ പറഞ്ഞോളാം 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 ഞാൻ പറഞ്ഞോളൂ ബ്രോ കമന്റ് മൈൻഡ് ചെയ്യണ്ട നിങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കമന്റിൽ ഇപ്പൊ എന്റെ ലൈവ് ആയതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ കൂടുതലുണ്ട് നിങ്ങളുടെ പോയിന്റ് പോയിന്റ് ഓഫ് ഓഫ് വ്യൂ വ്യൂ നിങ്ങളുടെ അതൊന്ന് ബ്രോ ബ്രോ പറഞ്ഞു സംഭവം വെച്ചാൽ നമുക്ക് എന്താ കാരണം സൗണ്ട് പറഞ്ഞു അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് എന്താ കഴിഞ്ഞാ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തോ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇപ്പോഴാണ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത് അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിൻ്റെയും അതുപോലെ ഒരു ഷാജാൻ്റെ ഇതും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിനെ റിയാക്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളിനും നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടായിരുന്നു എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല എന്നെ ഇവനൊക്കെ അതിൽ പിടിച്ചിരിക്കുന്നതാണ് മണവാളൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ കണ്ടന്റ് ചെയ്തപ്പോൾ ആളുടെ ആ വീഡിയോ ഞാൻ റിയാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഞാൻ വാണമെന്നും ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് എന്ന് പറഞ്ഞിട്ട് അതിപ്പോ ആയിട്ടും വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത് അത് വളരെ ഇതായി പോയി അത് അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത് റിയേഷൻ മീഡിയ ചോട്ടിണ്ടായിരുന്നു എന്നെ കുടിച്ചിട്ടുള്ളത് നമ്മൾ റിയേഷൻ മീഡിയ ചൂട്ടിണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ മണവാളം വിളിച്ചു ആ സംഭവം അപ്പൊ ഞാൻ എല്ലാം വിളിച്ചു കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു എന്റെ വിഷയം ഉണ്ട് പ്രശ്നമൊന്നുമില്ല കാര്യങ്ങള് ഇതോട് തരുന്ന സംസാരിച്ചു അത്സണൽ എനിക്കറിയില്ല എന്നെ കുറിച്ചിട്ടൊന്നും അതില് പറഞ്ഞിട്ടില്ല കാരണം മണവാളം വിളിച്ചു അത് സോൾവ് ചെയ്തു എന്നെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞിട്ടില്ല അപ്പൊ ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ ആ മണവാളം പറയുന്നുണ്ട് ബ്രോ നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ് അത് നമ്മുടെ സൈഡിൽ പറഞ്ഞോളാ പക്ഷേ എന്റെ അടുത്ത് അത് പേഴ്സണൽ പറഞ്ഞിട്ടില്ല സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ എല്ലാ കൺമശി കൺമശി വാണെന്നൊക്കെയാണ് വിളിക്കുന്നത് ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഞാൻ ഇപ്പൊ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനോട് വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു എനിക്ക് പറ്റുന്നില്ല ആൾക്കാർ തന്നെ എന്റെ കുഞ്ഞു ഒരുമാതിരി നോട്ടം ഒക്കെ ലൈഫിൽ ഞാൻ ഇങ്ങനെ പോയിട്ടില്ലായിരുന്നില്ലേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അപ്പൊ ഞാൻ മണവളിൻ്റെ അടുത്ത കേസ് പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പൊ കോളി കാര്യങ്ങളൊക്കെ രണ്ടാമതീതി ഞാൻ വന്നിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എന്റെ റിയേഷൻ വീഡിയോ കാണാന്ന് വെച്ചാൽ എൻ്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു അപ്പോളാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തത് ഫുള്ള് തെറി അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത് എനിക്കത് അറിയേണ്ടെന്നില്ല ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത് ഇങ്ങനെ ഞാൻ ആള് റിയേറ്റ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല എനിക്കറിയില്ല പേഴ്സണലായിട്ട് മനോഹരം പിടിച്ചതോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല അറിയില്ല സംബന്ധിച്ചാൽ എനിക്കിപ്പോ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല നാട്ടിൽ നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല പുറത്തിറങ്ങുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറിക്കുണ് അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറഞ്ഞേ ഇത് കൺമശി വേണം എന്നൊക്കെ തന്നെ വിളിക്കുന്നു ഞാൻ കൺമേശി ഇടാറില്ല കൺമശി ഞാൻ ഇടാറില്ല പിന്നെ ഇത് ഒരു ക്യാരക്ടറിന് വേണ്ടി ഞാൻ ഒരു കുറി വിട്ടിട്ടുണ്ടായിരുന്നു ഒരു റെഡ് കളറിൽ അത് ഞാൻ രാജരാജ കമ്മത്തിൽ ചെയ്തതാ പക്ഷെ അത് എന്റെ ഫോട്ടോ ഒക്കെ ഇപ്പോ ഓരോ ഇതില് അത് വേറൊരു വീഡിയോക്ക് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കേറി വന്നു നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോ നമ്മള് അതിന് നോർമലി ആയിട്ട് സംസാരിച്ചു സത്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ ആടെ എന്താ പറയേണ്ടത് എനിക്ക് അറിയില്ല കാരണം എനിക്ക് ഇവിടെ വന്ന് വന്നപ്പോൾ എക്സ്പീരിയൻ എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ കുറിച്ച് ഒന്നും അറിയില്ല ഞാൻ ഞാൻ ഒരു ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു തേങ്ങ അറിയില്ല അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിരുന്നു എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അതിനറിയില്ല ഏഹ് ഗെയിമിങ് എന്താ സംഭവം പോലും എനിക്കറിയില്ല പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ് മൊത്തത്തില് കിളി പോയിരിക്കണം അങ്ങനത്തെ ഒരു അവസ്ഥകത്ത് പിന്നെ ഇപ്പോ ഇവിടെ വന്നു ഇവിടെ വന്നപ്പോ തല്ലോ എന്നാണ് ഇവിടെ ഇവിടുത്തെ നാട്ടുകാർ ഞാൻ പുറത്തറിയപ്പോ നാട്ടിൽ വന്നപ്പോ തല്ലു കിട്ടില്ല എല്ലാരും നോക്കണ്ട ഒരു മനുഷ്യനെ അറിയാത്തില്ല സത്യം പറഞ്ഞ പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്നു വന്നൂടെ ഇരിക്കാൻ പറഞ്ഞു സംസാരിക്കാൻ പറഞ്ഞു ആളുടെ ഒരു എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി അടക്കാൻ പറ്റില്ല അത്യാവശ്യം എന്റെ വീട്ടിൽ നിന്ന് എന്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു പാപ്പ ദുബായ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് മണവാളം മണവാളം നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ത് ആള് വിളിച്ച് പറയുമ്പോൾ എന്ന് എന്റെ കേസ് എന്നോട് എന്നോട് പറയണ്ടും ഞാൻ അറിഞ്ഞിട്ടില്ല സോ അതായിരുന്നു സംഭവം അപ്പൊ ഈ കുറി എനിക്ക് അത് മാത്രമല്ല പ്രശ്നമുള്ളി കുറീട്ട സംഭവം കിട്ടില്ല അവര് ഇൻസ്റ്റയില് അത് ഏതൊക്കെയോ ഞാൻ ഇപ്പൊ നോക്കാറില്ല നോക്കാൻ പറ്റണല്ലൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും യൂട്യൂബിൽ ഇന്ന വരെ കിട്ടണ നാല് മൂന്ന് എനിക്ക് അഞ്ച് കമന്റാകും എനിക്ക് വന്നിരിക്കണത് ഇപ്പൊ യൂട്യൂബ് നോക്കുമ്പോ എനിക്ക് ഇളി പോയി ആയിരത്തി മുന്നൂറ് രണ്ടായിരം ഒക്കെ കമന്റ് ആവും ഒരു കമന്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല ഒറ്റ കമന്റ് പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമന്റ് അതെ ഒരു കമന്റ് ഇല്ല അടിച്ചിക്ക് എന്നിട്ടാണ് ഞാൻ അവിടെ അവിടെ ചാതി അടിപ്പാറ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഇല്ല സംഭവം ഇല്ല എനിക്കാണ് കിട്ടാറ് നാല് മൂന്ന് അഞ്ചു ദിവസ അഞ്ചു ദിവസ പിന്നെ കിളി പോയി മൊത്തത്തില് എന്താ പറയാ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത് മറ്റേ മായാവിൽ തോറത്തൊക്കെ ഞാൻ ഞാൻ ഇതുവരെ വന്ന് സത്യമായി എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ചൊന്നും എന്റെ കാശില്ല അഞ്ച് പൈസണ്ടായാലില്ല എനിക്ക് എന്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്തിട്ട് എന്റെ ഇവിടെ കൂടുന്നത് കാരണം ഞാൻ എങ്ങനെ ബെസിൽ വരിക ബെസി എനിക്ക് വരാൻ പറ്റില്ല വിളിക്കണല്ലേ കൺമേഷ് ചെയ്യാ കണ് ആ ഒരു അവസ്ഥയായിരുന്നു പിന്നെ വെച്ചാൽ നമ്മളിപ്പോ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് വരണേ ഉണ്ടാവുന്നോ നാലുമൂന്ന് അഞ്ച് ദിവസൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്നത് രണ്ടുമൂന്ന് വീഡിയോ പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമന്റ് എന്റെ പൊന്ന് വന്നോണ്ടിരിക്കും യൂട്യൂബില് ഞാൻ ചോദിച്ച സംഭവം തന്നെ മൊത്തം ഒരെണ്ണം നല്ലത് ഒക്കെ ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല ഏഹ് വളരെ എന്താ പറയാ നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദി ഉണ്ട് എന്നെല്ലാം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എനിക്ക് പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറയാമല്ലോ എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല ഞാൻ ബ്രോന്റെ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് പറഞ്ഞിട്ടുള്ളു ഞാൻ ഇത് അറിയില്ല പേഴ്സണലി എനിക്കറിയില്ല ഞാൻ ഉള്ളതാ പറഞ്ഞ എനിക്ക് പേഴ്സണലി അറിയില്ല ഗെയിമിങ് മറ്റേ ഒക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ല അതാണ് ഞാൻ കാണുന്നത് പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോൾ പറഞ്ഞത് മൊത്തത്തില് അപ്പോ ഞാനിപ്പോ എന്തായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളെയല്ലോ ഏഹ് അപ്പൊ പെട്ടന്ന് ഇപ്പൊ നമ്മുടെ വായിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വരില്ലേ അങ്ങനെ വന്നൊരു സംഭവം സംഭവമാണ് അതെ അതെ ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങള് സംസാരിക്കാണ്ട് അതാള് എന്നോട് പറഞ്ഞു വായോ എന്നാണ് പറഞ്ഞത് ഈ സമയത്ത് ഇവിടെ ഉണ്ട് ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട് അതിന്റെ ഇടയിൽ കൂടെ ഞമ്മളിനെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുത്തണം പറഞ്ഞ ചൂട് എടുത്ത് പുറത്താക്കാണ് വേണ്ടത് എന്നെ ആള് വിളിച്ചിരുത്തി ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ എനിക്ക് കാര്യ ഫുഡ് വന്നു വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ട്രീറ്റ് ചെയ്തത് സത്യം പറഞ്ഞു തല്ലുന്ന സത്യം പിന്നെ പുറത്തു വന്നപ്പോ ഡോഗുണ്ടായിരുന്നു ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തിട്ടില്ല പറയണന്നുണ്ടായിരുന്നു എല്ലാവരോടും കാരണം അത്ര അധികം കമന്റായിട്ടും ബാക്കിയായിട്ടും എല്ലാം നമുക്ക് സത്യം ഭയങ്കര രീതിക്ക് ചെറുതായിട്ടൊന്നുമില്ല ചെറുതായിട്ടൊന്നുമില്ല വണ്ടി രീതിക്ക് വീട്ടിൽ പോലും പൊമ കയറ്റാത്ത അവസ്ഥയെ ഞാൻ പറയണെന്നു വെച്ചാൽ ഞാൻ ഞാൻ പറയല്ലേ എനിക്ക് ഇത്ര പറയുള്ളൂ അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു ഇവർക്ക് ഈ കാരണം പറ പറയണം എന്ന് പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ ആളുടെ പി ഒ ഇത് പറയാൻ പറ്റുന്ന സാഹചര്യം അല്ലേ ഇപ്പൊ അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി അല്ല അത് അധികം ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം അതേ ഇത് കഴിഞ്ഞിട്ട് പറയാം മണവാളിനെ കോൾ വിളിച്ചതിന്റെ അപ്പത്തൊട്ട് അത് അപ്പം തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മണവാളിന് എന്നോടും പറഞ്ഞായിരുന്നു അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാ എന്താ ക്യാമറ കേട്ടോ ഫോക്കസ് കറക്റ്റ് അറിഞ്ഞു മണോളൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് മണോവാളൻ പറഞ്ഞു അത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ മിസ്റ്റേക്ക് ആയി ഞാൻ അത് അവരോട് സംസാരിച്ചോളാം സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് ഇപ്പൊ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുക മനസ്സിലായ അപ്പം ഇത് ബ്രോ എക്സ്പോച്ചർ ആണോ വേണ്ടേ ഇത് അതാണോ കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിൻ്റെ കാര്യം ഞാൻ ചോദിക്കുന്ന കേട്ടായിരുന്നു എനിക്ക് അറിഞ്ഞോടാ ഞാൻ ഇവരെ നിർത്തി പറഞ്ഞില്ല കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട് കാരണം നിങ്ങൾ കുറെ നാളായിട്ട് അറിയാവുന്നവരെ ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത് മനസ്സിലായി അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ പിന്നെ എൻ്റെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ യൂസ് ചെയ്തതിൽ പുച്ഛം മാത്രമേ ഉള്ളൂ അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ അതെനിക്ക് പറയണമായിരുന്നു അതുകൊണ്ട് എൻ്റെഫിയർ ചെയ്തത് ബ്രോ നിങ്ങൾ പറഞ്ഞു സംസാരിക്ക ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ ഭയങ്കര രീതിക്ക് അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്നേ പറ്റൂ കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് വീഡിയോസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം നമ്മൾ വർഷം ബ്രേക്ക് വന്നു ചാനലൊക്കെ വീഡിയോ റീച്ചിന് വേണ്ടിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിക്കുന്ന ഒരാളെയല്ല ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചാൽ എപ്ലേ ചെയ്യാറുണ്ട് റീച്ചിന് വേണ്ടി നോക്കുന്ന ആളല്ല പക്ഷെ എനിക്കിപ്പോ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്നതാണല്ലേ അതെ ഇനി വീണ്ടും ആദ്യം അപ്പൊ റീച്ചറിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല ആ എന്നെയാണ് ഇപ്പൊ ഫുള്ള് ആക്കി കൊണ്ടിരിക്കണത് എല്ലാരും ഞാൻ തെറി വിളിച്ചു അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട് രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത് എന്ത് എനിക്കത് കൊണ്ടു ആള് റിയറ്റ് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എന്റെ വാപ്പനെ വിളിച്ചപ്പോൾ തോന്നി അതുകൊണ്ടാണ് ഞാൻ രണ്ടും ഒരു വീഡിയോ ഞാൻ ചെയ്തത് റിയാക്ഷൻ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണത് അധികാരം ചെയ്തിട്ടില്ല സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു കേരള അത് സംഭവം എന്താണെന്ന് വെച്ചാരും പറഞ്ഞ നീ ചെയ്ത ആള് ആളുടെയാണ് മാറിപ്പോയത് അതെ ചെയ്തതേ ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ അത് അത് കിട്ടി ഒന്നും ഇങ്ങനെ സംഭവം അറിയാതെ കുറിച്ച് അറിയില്ല ഇതൊന്നും അറിയില്ല ഞാൻ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമില്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ത് ആൾക്കാർ വിളിക്കണ്ട റീച്ചിന് വേണ്ടിട്ട് അവനെ എനിക്കിത് അറിയില്ല പേഴ്സണലി ഞാൻ എന്നാ പേഴ്സണലി അറിയണം അവർക്ക് അറിയാൻ ക്യാരക്ടർ എന്താ ഞാൻ ഇങ്ങനെ തെറി വിളിക്കണമെന്ന് അങ്ങനത്തെ ഒരാളെ അല്ല പിന്നെ ആ കുറിയിട്ട് ഒന്ന് കേസ് വെച്ചാ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്താ പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഏ അങ്ങനെ അപ്പോ എയറിലാക്കി എല്ലാവർക്കും നന്ദിയുണ്ട് ഓക്കെ അവർക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അത് അവര് പറയാൻ വേണ്ടിട്ട് വന്നതാണ് അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല എന്തായാലും കുഴപ്പമില്ല കൊറേ പേര് ചാനല് കൊറേ പേര് സോറി പറയാനുണ്ട് ബ്രോ അടുത്ത് അതപ്പോ അങ്ങനെ ആ ഒരു ഇത് രീതിയില് വിട്ടാൽ മതി കോണ്ടന്റ് രീതിയിൽ നിങ്ങള് യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ് അതെ ആ ഒരു ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയുമോ ബ്രോ ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി അല്ലാതെ ഇനി കുറേ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് ഇതാക്കി കണ്ടതിന് പകരം ഇപ്പോഴേ നന്നായി പുള്ളി വിചാരിച്ച പോലത്തെ റീച്ചൊക്കെ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ നന്നായിട്ട് നടക്കട്ടെ അല്ലാതെ ഞാൻ എന്ത് പറയാനോ അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ ബ്രോക്ക് എൻ്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊരു മോശം തോന്നി എന്റെ ദിവസമായിട്ട് ഞാൻ സോറി പറയുന്നു അല്ല അത് കുഴപ്പമില്ല ഇതിപ്പോ വന്ന നിങ്ങൾ ക്ലിയർ ചെയ്തല്ലോ അതന്നെ വലിയ കാര്യം അപ്പൊ ഞാൻ ഫാമിലി മെൻഷൻ വിഷമമായെങ്കിലും മനസ്സിലായി മനസ്സിലായി അപ്പൊ അപ്പൊ അങ്ങനെ പോട്ടെ ഈ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണം അതെങ്കിലും ഓക്കെ അപ്പൊ നടക്കേണ്ട വരണോ ഞാൻ കുറച്ചു നേരം ഇന്ന് ലൈവ് ഉണ്ടാവും അതാ ഏകദേശം ഒരു സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഞാൻ ഇപ്പൊ ഒരു സെക്കൻഡ്